ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആച്ചീസിൻ്റെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ഹൽവ. ഈ ഹൽവ ഉണ്ടാക്കുന്നത് ആട്ടപ്പൊടി കൊണ്ടായാലോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പൊന്നും ചേർക്കണ്ടേ. എന്നിട്ട് ചപ്പാത്തി പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ മതിയാവും കുഴച്ചത്. എന്നിട്ട് അതിലേക്ക് ഒരു ഇളം ചൂടുവെള്ളം 3 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് 2.25 കപ്പാണ്. കാരണം ഒരു 3/4 കപ്പ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരേൻ്റെ പൊടിയാണെങ്കിൽ ഒരു കപ്പിന് 3 വെള്ളം മാത്രം വെള്ളം ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എടുത്ത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതുപോലത്തെ ചണ്ടികളും അതുപോലെ തന്നെ പൊടികളൊക്കെ ഉണ്ടാവും, അതൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം വലിയൊരു കണ്ണിലെ അരിപ്പയിലൊന്ന് ഇത് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തൊന്ന് ഊറ്റിയെടുക്കുക. എന്നിട്ട് ചെറിയ അരിപ്പ വെച്ച് അതിലും ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഒരു 3 ശർക്കര എടുത്തിട്ട് അത് ഒരു ശർക്കര പാനിയാക്കി മാറ്റി വെക്കാവേ. എന്നിട്ട് ഇതുപോലെ ഒരു പാനിൽ അത് ആ ആട്ടേൻ്റെ പാല് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ മിക്സായി വരുമ്പോൾ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കാം, നെയ്യ് എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു മീഡിയം അല്ല ഹൈയോ അല്ലാത്ത ആ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് കുക്കാക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ച 3/4 കപ്പ് ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം അതിലേക്ക് ഇനി ഒരു എത്ര അല്ലിയാണോ നമുക്കാവശ്യം അതിനനുസരിച്ചുള്ള അല്ലിക്കുള്ള ഏലക്ക ഇട്ട് കൊടുക്കുക. ഒരു മധുരം ബാലൻസ് ആക്കാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വെല്ലത്തിൻ്റെ ഈ ശർക്കരേൻ്റെ ഒരു മടുപ്പ് മാറാൻ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെയും നമുക്ക് എന്താക്കും ഒരു കുറുകി വരുമ്പം കുറച്ചുകൂടി സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് മിക്സ് ആക്കി കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ക്രഷാക്കി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി വരുമ്പോൾ നമുക്ക് ഇതിലേക്കൊരു എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടൊരു നെയ്ത്തടുക്കി വെച്ച് ഒരു ട്രേയിലേക്ക് ഇത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് കയ്യിലും കൊണ്ട് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പം ട്രേ ആദ്യം നമ്മൾ നെയ്യ് ആക്കി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഇത് നമുക്ക് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇതേപോലെ സെറ്റായി വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് കമത്തി കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏതാകൃതിയിലാണോ വേണ്ടത് അതുപോലെ ഹൽവ മുറിച്ചെടുക്കും പോലെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. Thank you.